നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് സൗദിയിലെ സ്വകാര്യ മേഖലാ ജീവനക്കാർക്കും ലാഭേതര മേഖലയിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർക്കും നാല് ദിവസത്തെ അവധി പ്രഖ്യാപിച്ചു. മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് അവധി പ്രഖ്യാപിച്ചത്. ദുൽഹജ് ഒൻപതിന്, അതായത് ജൂൺ പതിനഞ്ച് ശനി അറഫ ദിനം മുതൽ നാല് ദിവസമാണ് ബലിപെരുന്നാൾ അവധിയെന്നും മന്ത്രാലയം അറിയിച്ചു. ഒമാനിൽ ബലിപെരുന്നാൾ ജൂൺ പതിനേഴ് തിങ്കളാഴ്ച ആയിരിക്കുമെന്ന് ഒമാൻ മതകാര്യ മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. ദുൽഹജ് മാസപ്പിറവി നിരീക്ഷിക്കാൻ പൗരന്മാരോടും താമസക്കാരോടും എൻഡോമെന്റ് മതകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടിരുന്നു. ബലിപെരുന്നാളിനോടനുബന്ധിച്ചുള്ള പൊതു അവധി ഇനി വരുന്ന ദിവസങ്ങളിലും പ്രഖ്യാപിക്കും. സംസം വെള്ളത്തിന്റെ പേരിൽ കുവൈത്തിൽ തട്ടിപ്പ്. വ്യാപാര സ്ഥാപനത്തിൽ വിൽപ്പനയ്ക്കെത്തിച്ച മായം കലർന്ന സംസം വെള്ളം വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ നിരീക്ഷണ പരിശോധന സ്ക്വാഡുകൾ കണ്ടെത്തുകയായിരുന്നു. ഇത്തരം ഏകദേശം ഇരുപത്തി മൂവായിരം കുപ്പികൾ പരിശോധനാ സംഘം പിടിച്ചെടുത്തു. ഇരുന്നൂറ് മില്ലിമീറ്റർ വലിപ്പമുള്ള ഓരോ കുപ്പികളിലും മായം കലർന്ന സംസം വെള്ളമുണ്ടെന്ന് തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തിയത്. മക്കയിൽ ലിഫ്റ്റ് അപകടത്തിൽപ്പെട്ട് രണ്ട് ഇന്ത്യൻ ഹാജിമാർ മരിച്ചു. ബീഹാർ സ്വദേശികളായ മുഹമ്മദ് സിദ്ദീഖ്, അബ്ദുൽ ലത്തീഫ് എന്നിവരാണ് മരിച്ചത്. താമസ സ്ഥലത്തുണ്ടായ അപകടത്തിലാണ് മരണം. ഹാജിമാർക്കായുള്ള നൂറ്റി നാൽപ്പത്തി അഞ്ചാം നമ്പർ കെട്ടിടത്തിലെ ലിഫ്റ്റിലാണ് അപകടമുണ്ടായത്. ലിഫ്റ്റിന്റെ വാതിൽ തുറന്ന് നേരെ കുഴിയിലേക്ക് വീഴുകയായിരുന്നു. ഖത്തറിൽ ഇനിയുള്ള ദിവസം പകൽ താപനില ഗണ്യമായി ഉയരും. ഇന്നു മുതൽ മുപ്പത്തിയൊൻപത് ദിവസം പകൽ താപനില ഗണ്യമായി ഉയരുമെന്ന് ഖത്തർ കലണ്ടർ ഹൗസാണ് അറിയിച്ചിരിക്കുന്നത്. പ്രാദേശികമായി മിർബാനിയ എന്നാണ് ഇക്കാലം അറിയപ്പെടുക. പകൽ താപനില വളരെയധികം ഉയരുന്നതിനാൽ വേനൽക്കാലത്തിന്റെ യഥാർത്ഥ തുടക്കമാണിതെന്നാണ് കലണ്ടർ ഹൗസ് അധികൃതർ പറയുന്നത്. വർഷത്തിൽ ഏറ്റവും ഉയരത്തിൽ സൂര്യനെത്തുന്ന കാലമാണിത്. കുവൈത്തിൽ ഇതുവരെ പൊതുമാപ്പ് ഉപയോഗിച്ചത് മുപ്പത്തി അയ്യായിരം താമസ നിയമലംഘകർ. മാർച്ചിൽ പുറപ്പെടുവിച്ച പൊതുമാപ്പ് ജൂൺ പതിനേഴിന് അവസാനിക്കുകയാണ്. പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി പലരും രാജ്യം വിട്ടതായും മറ്റുള്ളവർ തങ്ങളുടെ പദവി ക്രമീകരിക്കുകയോ നടപടിക്രമങ്ങൾ ആരംഭിക്കുകയോ ചെയ്തതായും ബന്ധപ്പെട്ട സ്രോതസ്സുകൾ അറിയിച്ചു. എന്നാൽ പതിനേഴിനു ശേഷം ഇത്തരം നിയമലംഘകർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചു. ദുബായിലുണ്ടായ വാഹനാപകടത്തിൽ കാസർഗോഡ് സ്വദേശി മരിച്ചു. കാസർഗോഡ് നീലേശ്വരം കണിച്ചിറ സ്വദേശി നാലുപുരപ്പാട്ടിൽ ഷെഫീഖാണ് മരിച്ചത്. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. ദുബായ് ദേരയിൽ നാല് ദിവസം മുൻപായിരുന്നു അപകടം. റോഡിലൂടെ നടന്നു പോകുമ്പോൾ ബൈക്ക് ഇടിക്കുകയായിരുന്നു. വെള്ളിയാഴ്ചയാണ് മരണം സംഭവിച്ചത്. പത്ത് വർഷത്തിലേറെയായി കാർ വാഷിംഗ് ജോലി ചെയ്യുകയായിരുന്നു. അടുത്തിടെയാണ് ഷെഫീഖിന്റെ സഹോദരന് ദുബായിൽ മരിച്ചത്. ബഹ്റൈനിലുള്ള പ്രവാസികൾക്ക് പുതിയ വിസ എടുക്കാനും പഴയത് പുതുക്കാനും മറ്റുമുള്ള മെഡിക്കൽ ടെസ്റ്റിന് രാജ്യത്തെ സ്വകാര്യ മെഡിക്കൽ സെന്ററുകളിലും ടെസ്റ്റ് നടത്തി സർട്ടിഫിക്കറ്റ് നേടാം. പ്രവാസികൾക്ക് ആവശ്യമായ ടെസ്റ്റുകൾ നടത്തി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകാൻ അൻപത്തിരണ്ട് സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകിക്കൊണ്ട് മന്ത്രാലയം ഉത്തരവിട്ടതായി മന്ത്രാലയം അധികൃതർ അറിയിച്ചു. ആരോഗ്യ മന്ത്രാലയം വിളിച്ചു ചേർത്ത വർക്ക്ഷോപ്പിൽ വെച്ചാണ് പുതിയ നയമാറ്റത്തിന്റെ കാര്യം മന്ത്രാലയം അധികൃതർ പ്രഖ്യാപിച്ചത്. ഒമാനിൽ വാരാന്ത്യത്തിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. അൽഹജർ പർവ്വത പ്രദേശങ്ങളിലും പരിസര പ്രദേശങ്ങളിലും വാരാന്ത്യത്തിൽ മഴയ്ക്ക് സാധ്യതയുള്ളതായിട്ടാണ് അറിയിപ്പ്. വെള്ളിയാഴ്ച മുതൽ ഞായറാഴ്ച വരെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. മഴയ്ക്കൊപ്പം കാറ്റും ഇടിയും ഉണ്ടാകുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. റിയാദിൽ സയാമീസ് ഇരട്ടകളെ ശസ്ത്രക്രിയയിലൂടെ വിജയകരമായി വേർപെടുത്തി. ഫിലിപ്പിനോ സയാമീസ് ഇരട്ടകളായ അക്കീസ, ആയിഷ എന്നിവരെയാണ് വിജയകരമായി വേർപെടുത്തിയത്. അഞ്ച് ഘട്ടങ്ങളിലായി അഞ്ച് മണിക്കൂർ സമയമെടുത്താണ് ശസ്ത്രക്രിയ പൂർത്തിയായത്. ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന മെഡിക്കൽ സംഘമാണ് ശസ്ത്രക്രിയ നടത്തിയത്. സയാമീസ് ഇരട്ടകളെ വേർപെടുത്തുന്ന അറുപത്തിയൊന്നാമത്തെ ശസ്ത്രക്രിയ കൂടിയാണിത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.